ചില താരങ്ങൾ ഇപ്പോൾ മലയാള സിനിമയിൽ സജീവമായി നിൽക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായിട്ടുണ്ടാകും. എന്നാൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ കിട്ടാത്തതുകൊണ്ടോ മലയാളി പ്രേക്ഷകർ അവരെ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടാകും. അത്തരത്തിൽ ഒരുപാട് താരങ്ങൾ നമുക്കിടയിലുണ്ട്. അതിൽ പ്രേക്ഷകർ എപ്പോഴും ഇപ്പോൾ കേൾക്കുന്ന പേരാണ് vinod kozhikode-ൻ്റെത്. നിരവധി സിനിമകൾ, എടുത്തു പറയേണ്ട ഒരുപാട് കയ്യിലെണ്ണാവുന്ന സിനിമകളല്ല, മറിച്ച് നിരവധി മലയാള സിനിമകളിൽ സാന്നിധ്യമറിയിച്ച ഒരു വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഭാര്യയുടെ മരണമാണ് ഏറ്റവും സങ്കടമായുള്ള കാര്യം. മലയാളികളുടേതെല്ലാം ഇപ്പോൾ ചർച്ചാ വിഷയമായി നിൽക്കുന്നത് malaikottai vaaliban എന്ന mohanlal ചിത്രം തന്നെയാണ്. lijo jose pellissery യുടെ ഈ സിനിമയിൽ വളരെയധികം അപ്രത്യക്ഷമായി പോയ ഈ നടൻ ഇവിടെ ഉണ്ട്. അതുതന്നെയാണ് മലയാള സിനിമയുടെ ഏറ്റവും വലിയ മഹിമ. വാലിബൻ മരക്കട്ടിലിൽ തളർന്നു കിടക്കുന്ന പഴയകാല മല്ലനായിട്ടാണ് vinod അഭിനയിച്ചിരിക്കുന്നത്. കഥാപാത്രവും വിനോദിൻ്റെ പ്രകടനവും കയ്യടി നേടുകയും ചെയ്തിരുന്നു. ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറസാന്നിധ്യമായിരുന്നു vinod. അന്ന് അദ്ദേഹത്തിൻ്റെ ഈ വേഷമൊക്കെ ഒന്ന് സ്റ്റേജിൽ കാണാനായി ഭാര്യ കാതോർത്തിരുന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഭാര്യ മരിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു വലിയ വേഷം കിട്ടിയതെന്ന് നടൻ vinod kozhikode സങ്കടത്തോടെ പറയുകയാണ്. പണ്ട് രാത്രി 1 മണിവരെ അവൾ എനിക്ക് കാത്തിരിക്കും. കാത്തിരുന്നതിന് ശേഷം ഞാൻ പറയും നാളെ രാവിലെ പോകുമെന്ന്. അപ്പോൾ അവളുടെ ഒരു മൂളലുണ്ട്. പക്ഷെ പരാതിയൊന്നും പറയാറില്ല. കുട്ടികളെ കൊണ്ട് രാവിലെ സ്കൂളിലാക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ അവൾ ഒറ്റയ്ക്കാണ് ചെയ്തിരുന്നത്. പരാതികളൊന്നും പറഞ്ഞിരുന്നെങ്കിൽ എനിക്കിന്ന് സിനിമയുടെ പുറകെ നടക്കാനാകില്ലായിരുന്നു. പക്ഷെ അവൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ പരാതികൾ പറയാതെ അത് മുന്നോട്ട് പോയി. kozhikode Kovoor സ്വദേശിയാണ് vinod. നാടകങ്ങളിലൂടെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. IV ശശിയുടെ സിനിമയിലൂടെയായിരുന്നു തുടക്കം. അങ്ങാടിക്കപ്പുറത്തായിരുന്നു ആദ്യ സിനിമ. ചിത്രത്തിലെ പ്രകടനം ശ്രദ്ധിക്കപ്പെട്ടു. ഇതോടെ തന്നെ മലയാള സിനിമയിലെ ആസ്ഥാന ഗുണ്ടയായി മാറുകയായിരുന്നു vinod. എന്നാൽ അതിൽ നിരാശനല്ല vinod എന്ന് പറയാം. ഇപ്പോൾ അഭിമുഖത്തിൽ വിനോദിൻ്റെ ഭാര്യയെക്കുറിച്ചുള്ള മരണങ്ങളൊക്കെ തന്നെയും തുറന്നു പറയുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭാര്യയുടെ മരണം തന്നെയാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ദുഃഖമായി മാറുന്നത്. എൻ്റെ ഭാര്യയുടെ മരണം സംഭവിച്ചിട്ട് അധികം നാളുകളാകുന്നില്ല. പക്ഷേ അവൾ എന്നോടൊപ്പം തന്നെയുണ്ട്. എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി എൻ്റെ കൂടെ നിൽക്കുന്നു. അവളെ ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടില്ല, അതുപോലെ അവൾ എന്നെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഒരു അച്ഛനെന്ന നിലയിലോ ഭർത്താവെന്ന നിലയിലോ എനിക്ക് പൂർണ്ണമായി അവരുടെ കൂടെ നിൽക്കാനായിട്ടില്ല. പക്ഷെ അതൊന്നും ഒരു കുറവായി അവൾ പറഞ്ഞിട്ടില്ല. എല്ലാം എൻ്റെ തിരക്ക് മനസ്സിലാക്കി നിന്നവളാണ്. എൻ്റെ കലാജീവിതത്തിൽ വലിയ പിന്തുണയായിരുന്നു അവൾ. പെട്ടെന്നുള്ള ആ വിയോഗം എനിക്കിപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ല. ഇങ്ങനെ ഒരു ഗംഭീര വേഷം കിട്ടിയപ്പോൾ അത് കാണാൻ അവളില്ലല്ലോ എന്ന വേദനയാണ് എനിക്കുണ്ടായിരുന്നത്. അവളായിരുന്നു എൻ്റെ ധൈര്യം. സിനിമയിൽ നിന്നും താൻ ഇടവേള എടുത്തതിനെക്കുറിച്ചും പറയുന്നുണ്ട്. കുടുംബത്തിനും കുട്ടികൾക്കും വേണ്ടിയായിരുന്നു കുറച്ച് സമയം മാറ്റിവെച്ചത്. വീട്ടിലെ കാര്യങ്ങൾ, കുട്ടികളുടെ പഠനവുമൊക്കെയായി ജീവിതത്തിൽ കൂടുതൽ സമയം ചിലവിടേണ്ടി വന്നതോടെ സിനിമയിൽ നിന്നും മാറി നിൽക്കാൻ തീരുമാനിച്ചു. അല്ലെങ്കിൽ അവിടെയെങ്കിലും എനിക്ക് അച്ഛനെന്ന നിലയിൽ നിൽക്കാനാകില്ലായിരുന്നു. അവൾ ഒരുപാട് കഷ്ടപ്പെടുമായിരുന്നു.
അവസാനമാണ് അവൾ ഈ നിലയിലേക്ക് എത്തിയത്. സിനിമയിലെത്തുമ്പോൾ തന്നെ ജോലി ഉണ്ടായിരുന്നു വിനോദിന്. മെഡിക്കൽ റെപ്പായിരുന്നു. പിന്നീട് കമ്പനിയുടെ ജില്ലാ മാനേജരായി. ജോലിക്ക് മുമ്പ് കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കുന്നതോടെ vinod സിനിമയിൽ നിന്നും മാറി നിന്നു. ഇതോടെ തന്നെ വിനോദിനെക്കുറിച്ചുള്ള വാർത്തകളും നിറയുകയാണ്. വിനോദിന് ഭാര്യയെക്കുറിച്ചുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത്. ഭാര്യയോട് എത്രമാത്രം അദ്ദേഹത്തിന് സ്നേഹമുണ്ടെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുവെന്നും അവർ തമ്മിലുള്ള സ്നേഹവും അത്രമാത്രമായിരുന്നുവെന്നും ദൈവം ഈ മനുഷ്യനോട് ക്രൂരത കാണിക്കണ്ടായിരുന്നുവെന്നൊക്കെ നിരവധി പേരാണ് കമന്റ് ചെയ്ത് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.